ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഈ സാധനം ചെയ്യണോ വേണ്ടെന്ന് ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ചു. പക്ഷേ എനിക്കെന്തോ ചെയ്യാണ്ടിരിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം നിങ്ങളോട്, ഇന്നത്തെ കഥ എന്ന് പറയുന്നത് തികച്ചും സാങ്കല്പികമായുള്ള കഥയാണ്, പക്കാ നുണക്കഥയാണ്. നുണക്കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ക്ക് 100 മെയിൻ നുണക്കഥയാണ് ഈ സാധനം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. ഇത് ജീവിച്ചിരിക്കുന്നവരുമായിട്ടോ മരിക്കുന്നവരുമായിട്ടോ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളായിട്ട് പോലും യാതൊരു പുലബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാണ്ടാന്ന് വിചാരിക്കുന്നു. ചെവിയുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവൻ കാണട്ടെ, ബുദ്ധിയുള്ളവൻ ഒന്ന് പ്രവർത്തിക്കട്ടെ. 1950-കളിലായിട്ട് നമ്മുടെ കേരളത്തിലത്തെ ഒരു കിനാശ്ശേരി എന്ന് പറഞ്ഞൊരു ഗ്രാമം, വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന പുഴകളും കാര്യങ്ങളൊക്കെയുള്ള അടിപൊളി ഒരു ഗ്രാമം. അപ്പോൾ ഈ ഗ്രാമത്തിൽ അത്യാവശ്യം പുത്തനൊക്കെയുള്ള ഒരു തൊമ്മൻ എന്ന് പറഞ്ഞിട്ടുള്ള മുതലാളി. ഈ തൊമ്മൻ എന്ന് പറയുന്ന മുതലാളിക്ക് കച്ചവടം കാര്യങ്ങളൊക്കെയാണ്. തൊമ്മൻ എന്ന് പറയുന്ന മുതലാളിക്ക് രണ്ട് നല്ല മിടുക്കൻ ആമ്പിള്ളേരുണ്ട്. മിടുക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കാരണം കൊണ്ട് ഒരു ഒറ്റ പെണ്ണുങ്ങൾക്കും മരിക്ക് കുളത്തിൽ കുളിക്കാൻ പറ്റില്ല. ഒരു തേങ്ങ വീണ് കഴിഞ്ഞാൽ 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇവന്മാർ വന്ന് എടുത്തുകൊണ്ട് പോകും. ഏത് ഇത്ര മിനിറ്റ് മുതലാളിയെന്ന് കൊണ്ട് കാര്യമില്ല. പിള്ളേര് അറാമ്പറപ്പിന്റെ ഉസ്താദുമാർ. ഈ അറാമ്പറപ്പിന് കയ്യും കാലും മുളച്ചിട്ട് അവറാണെന്നും അന്തോണിയെന്നും പേരിട്ടുള്ള രണ്ട് സാധനങ്ങൾ. അപ്പോൾ അവറാച്ചനും അന്തോണിയും ഇത് മാത്രമല്ല, വേറെ ലെവലിൽ ചെറിയ ചെറിയ കൊട്ടേഷൻ എടുക്കുക, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തല്ലുണ്ടാക്കുക. അങ്ങനെ എന്താ പറയുക, ഈ നമ്മുടെ തൊമ്മൻ എന്ന് പറയുന്ന ആൾക്ക് എന്നും ഒരു തീരാ തലവേദനയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാം പിള്ളേർ. അങ്ങനെ ഈ അവറാച്ചനും അന്തോണിയും ഗ്രാൻഡായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പനൊരു സൈഡിൽ പോയിട്ട് പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ ഈ കിനാശ്ശേരി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ തന്നെ വാസു എന്ന് പറഞ്ഞിട്ട് വേറൊരു മുതലുണ്ട്. ഈ വാസുവേട്ടന്റെ മോളാണ് ജാനകി. ഓ സോറി, ജാനകി എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ വി ജാനകി. ഓക്കെ, അപ്പോൾ വി ജാനകിക്ക് ഈ അവറാച്ചനുമായിട്ട് ചെറിയതായിട്ടൊന്ന് പ്രേമം വന്നു. അങ്ങനെ വി ജാനകിയും ഇവനും തമ്മിലുള്ള പ്രണയം പിന്നെ ഇവന്റെ നല്ല സ്വഭാവങ്ങളും കാരണം കൊണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോയി. പ്രേമം കുറച്ചുകൊണ്ട് കലശലായി. പിന്നെ അതും വിട്ട് എന്താ പറയുക, നമ്മൾ അരുതാത്ത സംഭവിച്ചു എന്ന് പറയില്ലേ, അങ്ങനെ അവർ അങ്ങനെ എന്താ പറയുക, അവരുടെ അടുത്തൊരു പ്ലാനിങ്ങിലേക്ക് കടന്നു കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ വി ജാനകി കുട്ടി വന്നിട്ട് പറഞ്ഞു, അവറാച്ച പണി വാളിട്ടാ, ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യം നടക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പറയാം. അപ്പോൾ പറഞ്ഞു ഓക്കെ, നമുക്ക് അതിനുള്ള സെറ്റപ്പ് എന്താ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ കാര്യം വീട്ടിൽ ഇവൻ പറയുന്നതിന് മുമ്പേ തൊമ്മന് കാര്യം മനസ്സിലായി, മോൻ അപ്പനാവുള്ള പണി കാണിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളത്. നടക്കില്ല മോനെ എന്ന് പറഞ്ഞു. നിന്റെ ഈ സ്വഭാവം വെച്ചിട്ട് നടപടിയാവില്ല, ഒരു പണി ചെയ്തോ, നേരെ വിട്ടോ, നാട് വിട്ടോ, സിലോണിലേക്ക് പോയിക്കോ, സിലോണിൽ പോയിട്ട് വൈദ്യശാസ്ത്രം പഠിച്ചിട്ട് ഇങ്ങോട്ട് പോരെ, അപ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവരം വേറെ വേറെ നിവൃത്തിയില്ല, അപ്പൻ ഭയങ്കര സ്ട്രോങ്ങാണ്. അപ്പോൾ ഒരു ദിവസം ഇവർ പറഞ്ഞു, വി ജാനക്കുട്ടിയോട് പറഞ്ഞു, നമുക്ക് ഇന്ന് രാത്രി നൈസായിട്ട് ഒളിച്ചോടി പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ഈ വാസുവേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പണ്ടവും പണയവും സാധനങ്ങളൊക്കെ എടുത്തിട്ട് രാത്രി വന്നിട്ട് വീടിനടുത്ത് ആ പറമ്പിന്റെ പിന്നിലത്തെ ഒരു പൊന്തക്കാരനോടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. ആ പാവടെ വന്നു നിന്നു. ആ പെണ്ണോടെ കാത്തുനിന്ന് കുറേ മണിക്കൂറുകളായി നേരം വെളുത്തിട്ട് ഈ പെണ്ണും പൊന്തക്കാടും ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്. അതായത് ഈ രണ്ട് മിടുക്കന്മാർ, ഈ വേന്ദ്രന്മാരുണ്ടല്ലോ, നൈസായിട്ട് പെണ്ണിനടുത്ത് തേച്ചു. നൈസായിട്ട് അവന്മാർ വിട്ടു. രാഖി രാമൻ സിലോണിലേക്ക് കയറിയാ പോയി. ഇവിടെ ഈ പെണ്ണ് ഇവിടെ ഛർദിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ തന്നെ ഒരു മുറച്ചിറക്കണെ പിടിച്ചിട്ട് പതുക്കെ പിടിച്ച് കെട്ടിച്ചിട്ട് മുഖം രക്ഷിച്ച് അവളാ കിനാശ്ശേരിന്ന് പതുക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ ചാപ്റ്റർ അവിടെ ക്ലോസായി. ഈ പോയോമാരെ പറ്റി പ്രത്യേകിച്ച് വിവരമില്ല, അത് അങ്ങോട്ടും പോയി, അവിടെയും അത് ക്ലോസായി. വീണ്ടും കിനാശ്ശേരി വളരെ ശാന്തമായി, വീണ്ടും ബാക്ക് ടു നോർമലായി, വീണ്ടും പഴയ പോലെ എല്ലാ കാര്യങ്ങളായി പോണു. ആ സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഈ കിനാശ്ശേരിക്കാരെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് രണ്ട് യുവ വൈദ്യന്മാർ വരാണ്. അങ്ങ് എവിടെ നിന്ന്? സിലോണിന്ന്. ടട്ടട്ടേ, നമ്മുടെ അവറാച്ചനും അന്തോണിയും കൂടി വരികയാണ്. വെറും അവറാച്ചനും അന്തോണിയല്ല, അവർ വൈദ്യന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെയും എന്താ പറയുക, എന്ത് കഥകളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഇവിടെ പുതിയ കഥ അടുത്ത് വരാൻ പോവാണ്, അതാണ് കഥ. അപ്പോൾ ഇവർ വന്നു, ഇനിയിപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്, എന്താ ചെയ്യണ്ട അപ്പാ എന്ന് ചോദിച്ചപ്പോൾ അപ്പം പറഞ്ഞു, നീ വല്ലാണ്ടൊന്നും ചെയ്യണ്ട, ഇവിടെ ഒരു ചെറിയ ക്ലിനിക്ക് ഇട്ടുതരാം, ഇവിടെ ഇരുന്ന് പണിതോ, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വളരെ നല്ല രീതിയിൽ അവർ അവരെ ചികിത്സകളോണ്ട് ആരംഭിച്ചു. അങ്ങനെ ചികിത്സകളൊക്കെ ആരംഭിച്ച് ഇങ്ങനെ പോകുമ്പോൾ കുറേ ആൾക്കാർ വേദനയായിട്ട് വരും, കൈവേദന, തലവേദന, കാലുവേദന എന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഇവർക്ക് അന്നത്തെ കാലത്ത് കൊടുത്തിരുന്ന മരുന്ന് കറുപ്പ് എന്നുണ്ട് സാധനമാണ്. അപ്പോൾ ഈ കറുപ്പിന് കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് ബോഡിയിൽ കയറുകയും ചെയ്യും, പെട്ടെന്ന് പോലെ ഇറങ്ങി പോവുകയും ചെയ്യും, എഫക്റ്റ് കുറേ നേരം നിൽക്കില്ല. അപ്പം ഇവർ പറഞ്ഞു, എടാ നമുക്കൊരു പണി, നമുക്കറിയാവുന്നൊരു രീതിയിൽ സാധനം കണ്ടുപിടിച്ചാലോ എന്ന് ചോദിച്ചു. അന്തോണിയുടെ ഐഡിയ ആയിരുന്നത്, എടാ അവറാച്ചാ, നമുക്ക് നമ്മുടെ നാട്ടിലെ വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണ്ടേ, നമുക്കതുകൊണ്ട് നല്ലൊരു വേദന സംഹാരി നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വേദന സംഹാരി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, ഒരു പരീക്ഷണശാല നൈസായിട്ട് ഇവരോട് മേടിച്ചു. ഒരു രാമൻകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു പരീക്ഷണശാല കൊടുക്കാണ്ടായിരുന്നു. അത് നൈസായിട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് അതിനകത്തോട്ട് തുടങ്ങി. ചേട്ടനും അനിയനും മുടിഞ്ഞ പരീക്ഷണം, 24 മണിക്കൂറും പരീക്ഷണം കൊണ്ട് പരീക്ഷണം, ഉറക്കമില്ല ഊണില്ല, അങ്ങനെ കേട്ട് അവസാനം അവർ സാധനം കണ്ടുപിടിച്ചു. ഓക്സിമോഹിനി എന്ന് പേരിട്ടുകൊണ്ട് ഇവരുടെ ഒരു അത്ഭുത മരുന്ന് അല്ലെങ്കിൽ അത്ഭുത മാന്ത്രിക ശക്തി മരുന്ന് എന്നൊക്കെ പറയില്ലേ, ആ സാധനം പുറത്തിറങ്ങാണ്.
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഈ വേദന ഏത് കൂടിയ അളവായിക്കോട്ടെ കുറഞ്ഞ അളവായിക്കോട്ടെ, നിസ്സാരൊരു തലവേദന അല്ലെങ്കിൽ ഒന്ന് കൈയൊന്ന് ഉളുക്കി കാലൊന്ന് ഉളുക്കി, ഏത് വേദനയ്ക്കും ഇവരുടെ കയ്യിൽ സാധനം ഉണ്ടെന്നുള്ളതാണ്. വലിയ കേസൊന്നും വേണ്ട, കുട്ടി കുട്ടി കേസുകളാണെങ്കിൽ സാധനം റെഡിയാവും. അതേവരെ താന്തോന്നികളായിട്ട് നടന്ന ഈ രണ്ട് ചേട്ടനിയന്മാരും അവറാച്ചനും അന്തോണിയും മാലാഖമാരെ പോലെ അവരുടെ മുമ്പിൽ എത്താണ്. അവരുടെ ആ പേരുകൊണ്ട് ആ നാടങ്ങോട്ട് അറിയപ്പെടുന്ന അവസ്ഥയിലായി. നിങ്ങൾ എവിടെ നിന്നാണ് വരണ്ടേ? ഞങ്ങൾ കീനാശ്ശേരി. അത് നമ്മൾ മറ്റേ അന്തോണി വൈദ്യൻ്റെ, മറ്റേ അവറാ വൈദ്യൻ്റെ, മറ്റേ മരുന്നിൻ്റെ ഇങ്ങനെ പറയണ അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ എന്താ പറയുക, ഗ്രാമത്തിലെ മെയിൻ മൂപ്പന്മാരായിട്ട് ഇവരിങ്ങനെ വലസിക്കൊണ്ട് അടിപൊളിയായിട്ട് പോയി. നമ്മുടെ ഈ ഓക്സിമോഹിനി എന്ന് പറയുന്ന ഇവരുടെ വേദന സംഹാരി ഉണ്ടല്ലോ, ഈ വേദന സംഹാരിക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ കോഴികളായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കും ആൾക്കാർ. അപ്പോൾ ഈ സംസർഗ ഗുണം എന്ന് പറയുന്ന പോലെ തന്നെ കോഴികളുമായി സംസാരിച്ച് കഴിയുമ്പോൾ കോഴികളുടെ സ്വഭാവം കാണിക്കും അല്ലേ? അങ്ങനെ നാട്ടുകാരിൽ കുറച്ച് ആൾക്കാരൊക്കെയും കോഴികളുടെ സ്വഭാവം, വിചിത്രമായ സ്വഭാവങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. ചില ആൾക്കാരൊക്കെ അതിനെ ഭ്രാന്ത് എന്ന് നമുക്കിങ്ങനെ പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ ആ നാട്ടിൽ നമ്മുടെ കിങ് സിനിമയിൽ മമ്മൂട്ടി വരുന്നില്ലേ, അതുപോലെ ഒരു പുള്ളി പുറത്തുനിന്ന് ജോലിക്ക് വേണ്ടിയിട്ട് വന്നു, പഞ്ചായത്തിലെ സെക്രട്ടറി. സെക്രട്ടറി നോക്കിയപ്പോൾ ഈ ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രം വേദനയൊന്നുമില്ല ഒരു കാര്യമായിട്ട്, പക്ഷെ വേറെ കുഴപ്പമുണ്ട്. ഈ മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കോഴികളൊക്കെ ആയിട്ട് സംസാരിക്കുക, പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഇതെന്തപ്പം ഇങ്ങനെ വരണേ എന്ന് ഇയാൾ ചിന്തിച്ചേ. അങ്ങനെ ഇയാൾ അന്വേഷിച്ച് പിടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ഈ മരുന്നിന് എന്തോ കുഴപ്പമുണ്ടെന്ന് പുള്ളിക്കൊരു തോന്നല. അങ്ങനെ എന്ത് ചെയ്തു, പുള്ളി തലസ്ഥാനത്തുള്ള അബൂബക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ സ്ഥലത്ത് ആ ഒരു ലാബിലേക്ക് ഈ സാധനം മരുന്നിൻ്റെ സാമ്പിൾ ടെസ്റ്റിന് അയച്ചു. ആര്? നമ്മുടെ ഈ ഓക്സി മോഹിനിയുടെ ആൾക്കാർ അറിയാതെ ഈ സാധനത്തിനോട് അയച്ചു. അയച്ചു കഴിഞ്ഞപ്പോൾ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. ആ ടെസ്റ്റിൻ്റെ റിസൾട്ടിലാണ് ഇതിൻ്റെ കുട്ടിച്ചാത്തം കിടക്കണത്. അതായത് ഈ മിടുക്കന്മാർ സിലോണിൽ പഠിക്കാൻ പോയില്ലേ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ചില സ്ഥലത്ത് ഇവറ്റങ്ങളെ എങ്ങനെ നോക്കിയാലും നന്നാവാത്ത ചില വിത്തുകളുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി അത്യാവശ്യം കയ്യിൽ കാശും പുത്തനൊക്കെയുള്ള ആൾക്കാരാണല്ലോ. അവിടെ ചെന്നിട്ട് നല്ല വെള്ളടി, പഠിപ്പൊന്നല്ല, പല പല പുതിയ പുതിയ കാര്യങ്ങളാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. നല്ല വെള്ളടിയും പിന്നെ എല്ലാ കേസുകളും നടക്കുമ്പോൾ ഒരു ദിവസം ഇതേമാതിരി അവറാൻ പറഞ്ഞു, അന്തോണിയെ ഇതൊരു പോരടാ, നമുക്കൊന്നുകൂടി കൂടി ഐറ്റം പിടിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവർ പുറത്ത് പോവാ. അടിച്ച് കിണ്ടിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അവർക്ക് വേറെ ആശയം തോന്നി. അവരങ്ങനെ ഒരു മലയുടെ മുകളിൽ എത്തിപ്പെട്ട് അവരവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് അവർക്ക് പുതിയൊരു സംഭവം കിട്ടണത്. അവിടെ വെച്ച് നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്നുള്ള സിനിമയിൽ കണ്ടിട്ടില്ലേ, മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ ഒരു ചുള്ളം വന്നിട്ടൊരു സാധനം കൊടുക്കുന്നത് പിള്ളേർക്ക്, അതുപോലത്തെ ഒരു സാധനം കൊടുത്തു. അപ്പോൾ ഈ സാധനം കൊള്ളാലോ വെച്ചിട്ട് ഇവർ 4 കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ഈ പരീക്ഷണം നടത്തിയിട്ട് അവർ ഉണ്ടാക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓക്സി മോഹിനി എന്ന് പറയുന്ന മരുന്നുണ്ടല്ലോ, ആ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മലമുകളിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അതിനെ വെച്ചിട്ടാണ്, അതിൻ്റെ ബേസ് വെച്ചിട്ടാണ് ഈ സാധനം മൊത്തം കിടന്ന് കളിച്ചുകൊണ്ടിരുന്നത്.
അതാണ് ഈ വേദന സംഹാരി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തീറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ കിനാശ്ശേരിക്കാരും ബാക്കിയുള്ള നാട്ടുകാരും മുഴുവൻ മരുന്ന് വാങ്ങി വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തൊമ്മനും മക്കളും, തൊമ്മനും അവറാനും അന്തോണിയും എന്ന് പറയുന്ന മൂന്നെണ്ണം കൂടിയിട്ട് ഒരു ഗ്രാമല്ല ഒരു രാജ്യം മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവണ്ട? ഫുള്ള് രീതിയിൽ ലാൻഡും എല്ലാം മേടിച്ചിട്ട് നല്ല രീതിയിൽ അവർ അവിടെ നല്ല പമ്പൻ ലെവലിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ സാധനം കേസ് ആയി, പുക്കാറായി, ഇത് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടിട്ട് കോടതിയിൽ കേസ് തന്നു. കോടതിയിൽ കേസ് തന്നപ്പോൾ 10,000 രൂപ, അല്ല സോറി, 1 ലക്ഷം രൂപ ഇവർക്ക് ഫൈൻ അടയ്ക്കണമെന്ന് പറയണം. 1 ലക്ഷം രൂപ ഫൈൻ അടയ്ക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഭയങ്കരമായിട്ട് വാർത്തകൾ വന്നു, ഈ സാധനം ഇത്രയും പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 1 ലക്ഷം രൂപ ഫൈൻ അടയ്ക്കണല്ലോ വെച്ചിരിക്കുന്ന സമയത്ത് കോടതിയിലേക്ക് തന്നെ വേറെ അവിടുത്തെ അവരുടെ മരുന്ന് കമ്പനിയത്തെ ഒരു പണിക്കാരൻ അവിടെ ദാസപ്പൻ അവിടെ പോയിട്ട് പറഞ്ഞു, മുതലാളിമാർക്ക് ഒന്നും അറിയില്ല, എല്ലാം ഞാൻ ചെയ്തതാ, എൻ്റെ തെറ്റാണ്, അതുകൊണ്ട് എനിക്കിത് പുറത്ത് തരണേ എന്ന് പറഞ്ഞപ്പോൾ കോടതി എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഓക്കെ 10,000 എന്നുള്ളത് 1000 രൂപ ഫൈൻ അടിച്ചു കൊടുത്തിട്ട് അവസാനിപ്പിച്ചു. സോറി, 1 ലക്ഷം രൂപ എന്നുള്ളത് 1000 രൂപയിൽ ഫൈൻ അടിച്ചു കൊടുത്തിട്ട് സാധനം അവസാനിച്ചു. അപ്പോഴും ആൾക്കാർ സന്തോഷമായി, കാരണം എന്നാലും അവൻ 1000 രൂപ ഫൈൻ കൊടുത്തല്ലോ, അങ്ങനെ വെറുതെ വിട്ടില്ല അവനെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞു. അന്ന് രാത്രി തന്നെ നമ്മുടെ ദാസൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് നമ്മുടെ അവറാനും അന്തോണിയും എത്തിയിട്ടൊരു 10,000 രൂപ കൊടുത്തിട്ട് സന്തോഷപ്രകടനം നടത്തിയിട്ട് അവരങ്ങോട്ട് പോയി. അങ്ങനെ വീണ്ടും ഇവരെ മരുന്ന് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാർക്ക് കുറച്ചൊരു പേടിയതിൻ്റെ പേരിൽ ആരും ഈ മരുന്ന് കഴിക്കണില്ല. ചേടാ, അപ്പോൾ നമ്മുടെ കച്ചവടം പൂട്ടിയില്ലോ. അപ്പം നമ്മൾക്ക് കാര്യം മനസ്സിലാക്കണം, ഇവരാരും ഭയങ്കര മിടുക്കന്മാരായിരുന്നു. പണ്ട് കാലത്ത് ഇവർ രാഷ്ട്രീയ ബന്ധങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഇവരെന്ത് ചെയ്തു, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ നൈസായിട്ട് പിടിച്ചു, കൃഷ്ണൻകുട്ടിനെ പിടിച്ചു. കൃഷ്ണൻകുട്ടിയെ നിങ്ങളൊരു സംഭവം ഉണ്ട്, എന്താ ചെയ്യണ്ടേ? കൃഷ്ണൻകുട്ടി അറിയാവുന്ന എല്ലാവരും വിളിച്ചു പറഞ്ഞു, അതേ നോക്കൂ മക്കളെ, എനിക്ക് നെഞ്ചുവേദനയായിരുന്നു, കാലുവേദനയായിരുന്നു, ഈ സാധനം കഴിച്ചു, ഞാൻ ഹാപ്പി, നിങ്ങളും മേടിക്കുവിൻ, കഴിക്കുവിൻ, അർമാദിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് അടിപൊളി പരസ്യം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഒരു വിശ്വാസം വന്നു. അതോടൊപ്പം തന്നെ ഒരു പണിയിലാണ് നടക്കണ ഒരു ഇളയപ്പുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് സിനിമയിൽ മറ്റേ ലാസ്റ്റ് ഇളയപ്പനില്ലേ, അതേപോലത്തെ ഈ പെയിന്റിന്റെ കോൺടാക്ട് എടുക്കണ കാര്യത്തിൽ ഒരുത്തുണ്ടായിരുന്നു അവിടെ. പക്ഷെ ഭയങ്കര മാർക്കറ്റിങ്ങിന്റെ ബുദ്ധിയായിരുന്നു ഈ മുതലിന്. ഈ മുതലിനെ പിടിച്ചിട്ട് ഇവരെ ലാസ്റ്റ് ഇളയപ്പനെ പിടിച്ചിട്ട് ആ മാർക്കറ്റിങ്ങിന്റെ സെക്ഷനിലേക്ക് വെച്ചു കൊടുത്തു. അയാൾ എന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഇവന്മാരുടെ കൂടെ തന്നെ സിലോണിൽ പഠിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഇൻഹരി നഗറിലെ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ഡോക്ടറില്ലേ, അങ്ങനത്തെ ഒരു പകുതി മണ്ടനായിട്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ നൈസായിട്ട് പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ സോൾ ഓഫ് കിനാശ്ശേരി എന്നും പറഞ്ഞിട്ട് നടക്കണ വേറെത്തുണ്ടായിരുന്നു. അവൻ ഈ താടി മൂടിക്കും.
വെട്ടി ഒതുക്കി കുട്ടപ്പനായി അവൻ്റെ തോൾസഞ്ചിക്ക് മാറ്റിയിട്ട് നല്ല സൂട്ട് കേസും പിന്നെ കഴുത്തിലൊരു കോണാനും എല്ലാം കെട്ടി കൊടുത്തിട്ട് ഇവരാണ് വിട്ടു. എന്നിട്ട് പറഞ്ഞു, ബാക്കിയുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വിട്ട് പറഞ്ഞു, I am doctor Appukuttan, okay, ഞങ്ങൾ ഇത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നിങ്ങളും ഇത് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് കുറച്ച് സമ്മാനപ്പൊതികളും എല്ലാം അങ്ങനെ ഡോക്ടർമാർക്കെല്ലാം കൊടുത്തിട്ട് ഡോക്ടർമാരും അന്നത്തെ കാലത്തെ വൈദ്യന്മാരും എല്ലാവരും വീണ്ടും ആൾക്കാർക്ക് ഇത് കൊടുത്തു ധൈര്യമായിട്ടിരുന്നു. അപ്പോൾ എന്താണ്, ഈ വൈദ്യന്മാരെ വിശ്വസിച്ചിട്ടാണല്ലോ എല്ലാ രോഗികളും ചെല്ലണത്. അവരൊക്കെ അത് മേടിച്ച് അങ്ങനെ കഴിച്ചു. അങ്ങനെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലാസറേപ്പനും പിള്ളേരും ഈ ഇറങ്ങിയപ്പോൾ വെറുതെ ഇറങ്ങിയ ശരിയാവില്ലല്ലോ. ഇപ്രാവശ്യം അവരിറങ്ങിയപ്പോൾ അവരുടെ കയ്യിലൊരു അസോസിയേഷൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റ്, അതായത് ഈ സാധനം ഞങ്ങളുടെ അപ്രൂവലുള്ള സാധനമാണ് മക്കളെ പടച്ചു വന്നുകൊണ്ട് നമ്മുടെ ഈ ഡെൻ്റൽ അസോസിയേഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ ഒരു ഇത്. അങ്ങനെ ഇതിനെപ്പറ്റി അന്വേഷണം പിൽക്കാലത്ത് വന്നപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ അസോസിയേഷൻ എന്ന് പറയുന്നത് വേറൊന്നുമില്ല, ഞാനും അപ്പനും പിന്നെ അപ്പൻ്റെ പെങ്ങള് സുഭദ്രയില്ലേ, ആ പരിപാടിയാണ്. വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരിക്കും വെച്ചിട്ടാണ് ഈ പരിപാടി. അപ്പം ഇതിന് പണ്ട് കാലത്ത് സമരത്തിന് കല്ലെറിയാൻ പോയ എൻ്റെ മെച്ചപ്പാട് ഈ അവറാച്ചനും അന്തോണിയും അവിടെ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വീണ്ടും അവിടെ കിനാശ്ശേരിക്കാരും നാട്ടുകാരും ഈ സാധനം വിഴുങ്ങുന്നു. അവിടെ തൊമ്മനും മക്കളും നാടും ലോകവും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരു ദിവസം ആ നാട്ടിലേക്ക് ഒരു ബെൻസ് കാറ് വരികയാണ്. ബെൻസ് കാറിൻ്റെ ഉള്ളിൽ നല്ല കണ്ണാടിക്കും വെച്ച ഒരു മുതലാളിച്ച് പെണ്ണിരിപ്പുണ്ട്. ആരാന്നറിയോ അത്? നമ്മുടെ പണ്ടത്തെ വി ജാനകി. വി ജാനകി വന്നിരിക്കുന്നത് വെറുതെ അല്ല. ഇവരുടെ ഓക്സിമോഹിനി എന്ന് പറയുന്ന സാധനത്തിന് വെട്ടാൻ വേണ്ടിയിട്ട് റിയൽ മായാമോഹിനിനെ കൊണ്ടാവാൻ വന്നിട്ടുള്ളത്. അതായത് ഇവരുടെ മരുന്ന് കഴിച്ചിട്ട് കോഴിയുമായി സംസാരിക്കുന്നു, 8 മണിക്കൂർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മായാമോഹിനി കഴിക്കും മക്കളെ, നിങ്ങൾക്ക് കോഴിയുടെ സ്വഭാവം മാത്രമല്ല പോത്തിനോടും കൂടി സംസാരിക്കാം, എല്ലാ മൃഗങ്ങളോടും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. പ്ലസ് മറ്റവൻ 8 മണിക്കൂർ കൊടുത്തതെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു 16 മണിക്കൂർ പവർ. ആൾക്കാർ പതുക്കെ അങ്ങോട്ട് പിടിച്ചു. മായാമോഹിനി കഴിച്ചു തുടങ്ങിയപ്പോൾ എന്താണ്, മായാമോഹിനിക്ക് അടുത്ത സൈഡ് എഫക്റ്റാ. മറ്റേതൊരു കോഴി മാത്രമായിരുന്നു, പിന്നെന്താണ് പോത്ത്, കാള, അങ്ങനെ സകല സാധനത്തിൻ്റെയും സ്വഭാവങ്ങളായി. അതുമായിട്ട് സംവാദം, അതുമായിട്ട് സംസർഗം എന്ന് പറയില്ലേ, അതുകൊണ്ട് ആൾക്കാർ മൃഗങ്ങളുടെ സ്വഭാവം കാണിച്ചു തുടങ്ങി. മൃഗങ്ങളെന്താ കാണിക്കുക, മനുഷ്യന്മാരെ പോലെ വകതിരിവ് എന്നുള്ള സാധനം കാണിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചു തുടങ്ങി. അതും കിനാശ്ശേരിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടായി. അപ്പോഴേക്കും നമ്മുടെ അവറാച്ചനും അന്തോണിക്കും മരിച്ചു കഴിഞ്ഞു. അവരുടെ മക്കളുടെ കയ്യിലാണ് ഇപ്പോൾ നമ്മുടെ മറ്റേ കമ്പനി ഇരിക്കണത്, നമ്മുടെ ഓക്സി മോഹിനി ഇരിക്കണേ. അവിടെയാണ് മായാമോഹിനി കൊണ്ട് ഒരു മാർക്കറ്റ് പിടിച്ചു. മാർക്കറ്റ് പിടിച്ചപ്പോൾ ഇവർക്ക് സഹിച്ചില്ല. കാരണം ഞങ്ങളുടെ അപ്പൻ ഉണ്ടാക്കിയ സാധനം തകർക്കാൻ നോക്കുന്നോടാ എന്നും പറഞ്ഞ് വീണ്ടും ഈ മക്കള് ഒടുക്കത്തെ രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തി കുറച്ച് വർഷങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചിട്ട് അവരടുത്ത സാധനം ഇറക്കി. ആ സാധനം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര സാധനം. അതായത് നമ്മുടെ ഓക്സിമോഹിനി കഴിച്ചിട്ട് കോഴികളുടെ സ്വഭാവമായിരുന്നു, കോഴികളുടെ ഇടപഴകൽ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് അടുത്ത മായാമോഹിനി വന്നപ്പോൾ അത് പോത്ത് അങ്ങനത്തെ മൃഗങ്ങളുമായിട്ടുള്ളൊരു ലെവലിലേക്ക് പോയി. അപ്പോൾ മൃഗങ്ങളുടെ സ്വഭാവം ആൾക്കാർ കാണിച്ചു തുടങ്ങി. പിറ്റത്തെ സാധനം വന്നിരുന്നത് ഈ ആത്മവാഹിനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ കോഴി, പോത്ത്, ആട് ഇത് മാത്രമല്ല, ആത്മാക്കളുമായിട്ട് നമുക്ക് സംവാദിക്കാം. ആ ലെവലിലേക്ക് എത്തുന്ന സാധനങ്ങളായി പിന്നെ വരണത്. അങ്ങനെ ആത്മവാഹിനി അടിച്ചങ്ങോട്ട് പിടിച്ചു. നമ്മുടെ മായാമോഹിനിയും ഓക്സിമോഹിനിക്കും താഴെ പോയി. ആത്മമോഹിനി ഇങ്ങനെ ഗ്രാൻഡായിട്ട് തകർത്ത് പോയി. പക്ഷേ ഈ വി ജാനകിക്കുട്ടി വെറുതെ ഇരുന്നില്ല. അങ്ങനെ എനിക്കില്ലെങ്കിൽ നിനക്കും വേണ്ട, നിന്റെ അപ്പനായിട്ട് പണി വന്നതാ, അവനിട്ട് പണി വേണ്ടി വന്നതാ, അപ്പോൾ ചത്തുപോയില്ലേ, എന്നാൽ നിനക്കിരിക്കട്ടെ പണി എന്നും പറഞ്ഞിട്ട് അവർ കൊണ്ട് അടുത്ത കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ കോടതിയിൽ നിന്ന് വിധി വന്നു. അതായത് നിങ്ങളുടെയൊക്കെ അപ്പന്മാർ കണ്ടുപിടിച്ച സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. അതിൻ്റെ പേരിലൊരു 60 ലക്ഷം രൂപ ഫൈൻ നിങ്ങൾ തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പന്മാരുടെ ബുദ്ധിയല്ല മക്കൾക്കുള്ളത്. കാരണം മുള്ളിൻ്റെ മൂട്ടിൽ മുള്ള വരും എന്ന് പറഞ്ഞ മാതിരി ബുദ്ധിയുള്ള ജാതിയാണല്ലോ. പ്രത്യേകിച്ച് അപ്പന്മാർ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടോ മക്കളെ, ഒരു പണി പണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അടുത്ത പണി വരും, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. അതിൻ്റെ ഫലമായിട്ട് ഈ 60 ലക്ഷം രൂപ അവർക്ക് ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ മക്കൾ പിള്ളേർ, ന്യൂജൻ പിള്ളേർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ കാശില്ല ഹേ, അതുകൊണ്ട് ഞങ്ങൾ കമ്പനി പാപ്പരാശി അടിക്കാൻ പോവാണ്. അതുകൊണ്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് പാപ്പരാശിയുടെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അത്ഭുതപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാപ്പരാശി ഫയൽ ചെയ്തിട്ട് കമ്പനി പൂട്ടാൻ പോണ കടത്തിലാന്ന് പറഞ്ഞിട്ടും കഴിഞ്ഞ 4 വർഷമായിട്ടും ഈ കമ്പനിയിൽ ഈ വക മരുന്നുകളുടെ പ്രൊഡക്ഷൻ സ്റ്റില്ല് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെയും മറ്റൊരു എന്താ പറയുക സാധനങ്ങളാണ് ആ മോള്, ഈ മോള്, മറ്റേ മോള്, മറിച്ചേ മോള് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്കും കണ്ടിട്ടില്ലേ, പെട്ടിക്കടയിൽ പോലും കിട്ടുന്ന സാഹചര്യത്തിൽ മിഠായി കിട്ടുന്ന ലാഘവത്തിൽ നിങ്ങളേക്കും പോയിട്ട് ഓ ഒരു സുഖമില്ല, ഒരു ആ മോള് അല്ലെങ്കിൽ ഒരു പല്ലുവേദന, ഒരു ഈ മോള് എന്ന് പറഞ്ഞ് മേടിക്കില്ലേ? അതൊക്കെ തന്നെ സാധനം ഇതിൻ്റെ ബേസ് എന്നുള്ളത്. നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാനുള്ള ഒരു വലിയൊരു സാധനം. അന്നത്തെ കാലത്ത് ഈ ഗർഭിണികൾ ഉൾപ്പെടെ പല ആൾക്കാരും ഈ ഓക്സിമോഹിനിയും മായാമോഹിനിയും ആ വേദന ഈ വേദന എന്നും പറഞ്ഞ് കഴിച്ചതിൻ്റെ പേരിൽ എന്ത് പറ്റി? ആ കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ, അവർ പ്രസവിച്ചിട്ടുണ്ടായ കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ അവരൊക്കെയും വലിയ വലിയ നമ്മുടെ ആത്മവാഹിനി അങ്ങനത്തെ സാധനങ്ങളും എല്ലാം പിടിച്ചിട്ട് അവർ ആ വഴിക്കങ്ങ് പോവാണ്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിലേ അവരുടെയൊക്കെ ജീനിൽ ഈ സാധനം കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലത്തെ പല ആൾക്കാരുണ്ട് പറയും, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ നിങ്ങളെന്താ ഇങ്ങനെ നാശായേ എന്ന് ചോദിക്കും. അവരെ പണ്ട് കാര്യമില്ല, കാരണം അവരുടെ ജീനിൻ്റെ ഉള്ളിൽ സാധനം കിടക്കുന്നുണ്ട്. അവരമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ തന്നെ ആ മോള് ഈ മോളെന്നും പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് തിന്നാനായിട്ട്. അങ്ങനെ ലോകത്തിന് മുഴുവൻ വലിയൊരു വിപത്ത് സമ്മാനിച്ചുകൊണ്ടാണ് നമ്മുടെ ഓക്സിമോഹിനി എന്ന് പറയുന്ന സാധനത്തിൻ്റെ കടന്നുപോക്ക് നടന്നിരിക്കുന്നത്. ലാഭക്കൊതിയന്മാരായിട്ടുള്ള രണ്ട് സഹോദരന്മാർ ലോകത്തിന് തന്ന ഏറ്റവും വലിയൊരു ദുരന്ത സമ്മാനം. നല്ലൊരു സാധനമായിരുന്നു വേദനസംഹാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ക്യാൻസർ കേട്ട് മരിക്കാൻ പോണ ലാസ്റ്റ് സ്റ്റേജിലുള്ള ആൾക്കാർക്കും നല്ലതായിട്ട് ഗുണം കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇത് എത്തിപ്പെട്ട തല നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ അത് മോശം കാര്യത്തിന് വേണ്ടിയിട്ട് ലാഭക്കൊതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചപ്പോൾ എന്തുണ്ടായി? മാനവരാശിക്ക് തന്നെ ഏറ്റവും വലിയ ഒരു ദ്രോഹമായി മാറി. പിന്നെ ഈ വക ആൾക്കാരുടെ നിർമ്മാണം, പ്രൊഡക്ഷൻ എന്നുള്ള സാധനം ഒരു കാരണവശാലും നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം അവരുടെ കയ്യിൽ അധികാരമുണ്ട്, പണമുണ്ട്, പിന്നെ വേറെ പലതും ഉണ്ട്. അതവർ നിർത്തില്ല. ഈ പറഞ്ഞ സർക്കാരുകൾക്ക് തന്നെ ഒരു വെല്ലുവിളിയായിരിക്കാം, അല്ലെങ്കിൽ സർക്കാരുകൾക്ക് ചിലപ്പോൾ ഒരു ഹെൽപ്ഫുള്ളായിരിക്കാം. എന്തായാലും അവർ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വീണ്ടും പറയണു, നമുക്ക് ആ കൂടി ചെയ്യാൻ പറ്റുന്ന പണി എന്ന് വെച്ചെങ്കിൽ അവരവരുടെ പ്രൊഡക്ഷനോട് നടത്തിക്കോട്ടെ, നമ്മൾ ആ ഭാഗത്തേക്ക് പോവാതിരിക്കുക, നമ്മുടെ കുടുംബത്തേക്ക് ഈ സാധനങ്ങളെ കയറ്റാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ഒരു പവർ ദൈവം തന്നിട്ടുണ്ട്, അതിനെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഞാൻ പറയണു, ഈ കഥ തികച്ചും സാങ്കല്പികം മാത്രം. ഇത് ഇങ്ങനത്തെ സംഭവമില്ല. നിങ്ങൾ ഗൂഗിൾ തപ്പിക്കോ, യൂട്യൂബ് തപ്പിക്കോ, ഒരിക്കലും ഇങ്ങനത്തെ ഒരു കഥ ഉണ്ടാവില്ല. കാരണം ഇത് ഒരിക്കലും സംഭവിക്കാത്തൊരു കഥയാണ്. അതുകൊണ്ട് ഉണ്ടാവാത്തതാണ് കേട്ടോ, അത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ചെവിയുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവൻ കാണട്ടെ, ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്യട്ടെ, ചിന്തിക്കട്ടെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.